സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒരു കാലത്ത് തെലുങ്ക് മലയാള സിനിമകളിൽ നിറസാന്നിധ്യമായിരുന്നു നടി ഇന്ദ്രജ. മമ്മൂട്ടി, മോഹൻലാൽ, ചിരഞ്ജീവി തുടങ്ങിയ മുൻനിര താരങ്ങൾക്കൊപ്പമൊക്കെ വേഷമിടുകയും ചെയ്തു. നായികാ വേഷങ്ങൾക്കൊപ്പം പ്രതിനായിക വേഷം ചെയ്യുന്നതിലൂടെയാണ് ഇന്ദ്രജ ശ്രദ്ധിക്കപ്പെട്ടത്. മലയാളികൾക്കും ഏറെ സുപരിചിതയായ ഈ ഇന്ദ്രജയ്ക്കു വേണ്ടി മമ്മൂട്ടി യഥാർത്ഥ ജീവിതത്തിൽ കോട്ടണിഞ്ഞതായ വാർത്തകൾ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു. അതിന്റെ സത്യാവസ്ഥയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഇന്ദ്രജ. ഇന്ദ്രജയും മാനേജറും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കേസായി. എന്നാൽ വാദിക്കാൻ ഇന്ദ്രജയ്ക്ക് സ്ഥിരമായ വക്കീലിനെ കിട്ടിയില്ല. യഥാർത്ഥ ജീവിതത്തിൽ വക്കീലായ മമ്മൂട്ടി ഈ വാർത്ത അറിഞ്ഞ് ഇന്ദ്രജയെ സഹായിക്കാൻ എത്തുകയായിരുന്നു അത്രേ. മമ്മൂട്ടി ഇന്ദ്രജയുടെ കേസ് വാദിക്കുകയും വിജയം നേടുകയും ചെയ്തു. എന്നാൽ ഇങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്നാണ് ഇന്ദ്രജ പറയുന്നത്. ഇത് ഏത് കേസ്? ഇങ്ങനെ ഒരു കേസിനെ കുറിച്ച് എനിക്കറിയില്ല. എല്ലാ മാധ്യമങ്ങൾ കെട്ടിച്ചമച്ചതാണ്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് അനുവദിച്ച അഭിമുഖത്തിലാണ് വാർത്തയും കേസും നിഷേധിച്ച് ഇന്ദ്രജ രംഗത്തെത്തിയത്. മമ്മൂട്ടി നായകനായ the Godman എന്ന ചിത്രത്തിലൂടെയാണ് തെലുങ്ക് നടിയായിരുന്ന ഇന്ദ്രജ മലയാള സിനിമയിൽ എത്തുന്നത്. തുടർന്ന് ക്രോണിക് ബാച്ചുലർ എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ പ്രതിനായികയായി ഇന്ദ്രജ എത്തി. ഈ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. മമ്മൂട്ടിയുമായി ഈ രണ്ട് സിനിമകളുടെ ബന്ധം മാത്രമേ ഉള്ളൂ എന്നാണ് ഇന്ദ്രജ പറയുന്നത്. 1993-ലാണ് ഇന്ദ്രജ സിനിമാ ലോകത്തെത്തുന്നത്. 98 വരെ തെലുങ്കിൽ ഇന്ദ്രജ നിറഞ്ഞു നിന്നു. അതിനിടയിൽ ഒന്ന് രണ്ട് തമിഴ് സിനിമകളിലും സാന്നിധ്യം അറിയിച്ചു. 89-ന് ശേഷം കന്നഡ സിനിമയിലായിരുന്നു ഇന്ദ്രജയുടെ ശ്രദ്ധ. 2000-ന് ശേഷമാണ് മലയാള സിനിമയിലെത്തിയത്. പിന്നീട് മലയാള സിനിമയിൽ സജീവമായി. ഇൻഡിപെൻഡൻസ്, FIR, ഉസ്താദ്, ശ്രദ്ധ, ഉന്നതങ്ങളിൽ തുടങ്ങിയ ഒത്തിരി ചിത്രങ്ങളിലൂടെ 2007 വരെ ഇന്ദ്രജ മലയാളത്തിൽ സജീവമായിരുന്നു. ഇപ്പോൾ വീണ്ടും തെലുങ്ക് സിനിമയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ് നടി. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.